Divine count touch word, divine count touch word എന്നാണ് ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങൾ തുടർച്ചയായി ഇത് എഴുതുമ്പോഴും, അതായത് കുറഞ്ഞത് നിങ്ങൾ ഒരു 21 തവണ എഴുതുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങൾ ആ ആഗ്രഹിച്ചു വെച്ചിരിക്കുന്ന ആ കാര്യത്തിന്റെ സന്തോഷം കുറേശ്ശെയായി മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ ആ സന്തോഷം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ സമയത്ത് നിങ്ങൾ ഈ എഴുതുന്നത് നിർത്തേണ്ടതാണ്. കാരണം എന്തെന്നാൽ നമ്മുടെ മനസ്സിലെ ആ ആഗ്രഹത്തിന്റെ സന്തോഷം മാഞ്ഞു പോകുന്ന സമയത്ത് നമ്മൾ ഇത് വെറുതെ എഴുതിയിട്ട് അതിന് പ്രയോജനം കിട്ടില്ല. കുറഞ്ഞത് 1-ഓ 2-ഓ മിനിറ്റ് വരെ മാത്രമേ നമ്മുടെ മനസ്സിൽ ആ സന്തോഷം നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ ശ്രദ്ധ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് തിരിയുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാലാണ് ഞാൻ അവിടെ പറയുന്നത്, ചുരുങ്ങിയത് ഒരു 21 തവണ അല്ലെങ്കിൽ 51 തവണ എഴുതുമ്പോഴേക്കും നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണെങ്കിൽ.